Kozhikode medical കോളേജിലെ ഒരു ഡോക്ടർക്കുണ്ടായ ഗുരുതരമായ വീഴ്ചയെ മുൻനിർത്തിക്കൊണ്ട് കേരളത്തിലെ സർക്കാർ ആശുപത്രികളെ തകർക്കാൻ മാധ്യമങ്ങൾ സ്വകാര്യ മാനേജ്മെന്റിൽ നിന്ന് അച്ചാരം പറ്റി നിരന്തരം വ്യാജ വാർത്തകൾ പടച്ചുവിടുകയാണ്. എങ്ങനെയും സർക്കാർ സംവിധാനങ്ങളെ തകർക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി. പന്തീരാങ്കാവിലെ കുട്ടിയുടെ വിരലിന് പകരം നാവിന് ശസ്ത്രക്രിയ ചെയ്ത സംഭവം നീതീകരിക്കാൻ പറ്റാത്തതാണ്. ആരും ന്യായീകരിച്ചിട്ടില്ല. സംഭവത്തിൽ ഉടനടി ഡോക്ടറെ സസ്പെൻഡ് ചെയ്തുകൊണ്ട് നടപടിയെടുത്തു. പക്ഷേ കിട്ടിയ അവസരത്തിൽ എങ്ങനെയും സർക്കാർ ആശുപത്രികളുടെ വിശ്വാസ്യത തകർത്തുകൊണ്ട് സ്വകാര്യ ആശുപത്രി ചികിത്സാ കൊള്ളയ്ക്ക് അവസരമൊരുക്കാൻ മാധ്യമങ്ങൾ ഓവർ ടൈം പണിയെടുക്കുന്ന സാഹചര്യമുണ്ടായിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് കഴിഞ്ഞ ദിവസം കോഴിക്കോട് നിന്ന് കൈയൊടിഞ്ഞ വ്യക്തിക്ക് കാലിലെ കമ്പിയിട്ടു എന്നുള്ള വ്യാജ വാർത്ത പുറത്തേക്ക് വിട്ടത്.
സർജറി കഴിഞ്ഞു. സർജറി കഴിഞ്ഞിട്ട് ഒരു 1:30, 1:30-ക്ക് ഒരു 1:10-ന് കഴിഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ തൊട്ടിട്ട് പിന്നെ വേദന ഇങ്ങനെ തുടങ്ങിയിട്ടുണ്ട്. അമ്മ.
സർജറി ചെയ്ത് വന്നപ്പോൾ ഡോക്ടർ വന്നിട്ട് പറയണ്, നേരെ ഓനോട് തന്നെ വന്ന് പറയാണ്, കമ്പി മാറിപ്പോയിക്കുന്നു, കമ്പി പുറത്തേക്കാണ് നിൽക്കുന്നത്, ഇപ്പം ICU കൊണ്ടുപോയിട്ട് എമർജൻസി ആയിട്ട് ചെയ്യണം.
ഈ വാർത്ത വ്യാജമാണെന്നും തെറ്റിദ്ധാരണ പരത്തുന്നതാണെന്നും പിന്നീട് ഡോക്ടർമാർ തന്നെ വിശദീകരിച്ചെങ്കിലും അതിന് പ്രാധാന്യം കൊടുക്കാതെ അവർ സ്വകാര്യ ആശുപത്രി മാനേജ്മെന്റുകൾ കൊടുക്കുന്ന കഥകൾ, അവർ കൊടുക്കുന്ന കഥാപാത്രങ്ങളെ മുൻനിർത്തി വ്യാജ വാർത്തകൾ സൃഷ്ടിക്കുന്ന സാഹചര്യമുണ്ടായി. എന്നിട്ട് ആ വിഷയവുമായി ബന്ധപ്പെട്ട് എന്താണ് സംഭവിച്ചു എന്ന് ഡോക്ടർ വ്യക്തമായി പറഞ്ഞിട്ടും സർക്കാർ ആരോഗ്യ മേഖല തകരണമെന്നുള്ള ലക്ഷ്യത്തോടുകൂടി അവർ വീണ്ടും പച്ച നുണകൾ പടച്ചുവിടുകയാണ്.
ബിലാൽ സാറേ, എന്താ മെഡിക്കൽ കോളേജിൽ കാലിടേണ്ട കമ്പിയെടുത്ത് കയ്യിലിട്ട് എന്നൊക്കെ news, എന്താ അതിന്റെ സത്യാവസ്ഥ?
അത് ശരിക്കും പറഞ്ഞ സാറേ, നമ്മൾ പറയാറില്ലേ, സത്യം ചെരുപ്പിട്ട് പുറത്തിറങ്ങുമ്പോഴത്തേക്ക് കള്ളം നാട് ചുറ്റി സഞ്ചരിച്ചു വരുന്നു. ഇതാണ് സംഭവം. അതായത് ഈ പേഷ്യന്റെ കൈയിന്റെ ഏകദേശം ഈ ഭാഗത്തൊരു ഫ്രാക്ചർ ഉണ്ട്, കാണുന്നില്ലേ? അതാണ് ഗലേസി ഫ്രാക്ചർ എന്ന് പറയും. ഈ ഫ്രാക്ചറിന്റെ ഫിക്സേഷൻ എങ്ങനെയാണെന്ന് വെച്ചാൽ സർജറി ചെയ്തിട്ട് ഉള്ളിലൊരു പ്ലേറ്റ് വെച്ച് ആ ബോണിന്റെ റിഡക്ഷൻ കറക്റ്റ് ആക്കി വെക്കുക. അതിനുശേഷം പുറമെ നിന്ന് കെ വയർ എന്ന് പറയുന്ന ഒരു കമ്പി ഫിക്സ് ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ്. പുറമേ നിന്ന് കൊടുക്കുന്ന കമ്പിയാണ്. ഇതെല്ലാം കറക്റ്റായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു ആ പേഷ്യന്റിന്. അതിനുശേഷം ഈ കെ വയർ പിന്നെ ഒരു എക്സ്റേ എടുത്ത് നോക്കിയപ്പോൾ ചെറിയൊരു ആംഗുലേഷൻ, ചെറിയൊരു വേരിയേഷൻ കണ്ടപ്പോൾ അത് വേണമെങ്കിൽ ഒന്ന് കൊടും പെർഫെക്റ്റ് ആക്കാൻ വേണ്ടിയിട്ട് അത് ഊരിയിട്ട് വേണമെങ്കിൽ ഒന്നുകൂടെ ഫിക്സ് ചെയ്യാന്ന് പറഞ്ഞതാണ് പേഷ്യന്റിനോട്. ഈ ഒരു കാര്യമാണ് കാലിലെ കമ്പിയെടുത്ത് കയ്യിലിട്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഈ മാധ്യമങ്ങൾ കള്ളം പ്രചരിപ്പിക്കുന്നത് എന്നുള്ളതാണ് ഭയങ്കര സങ്കടകരമായ കാര്യം. പിന്നെ ഒരു കാര്യം പറഞ്ഞത് പേഷ്യന്റിന്റെ സർജറി ഒരാഴ്ച നീട്ടി എന്നൊക്കെയുള്ളതാണ്. നോക്കൂ, കേരളത്തിലെ ഏത് ഹോസ്പിറ്റലിനേക്കാളും ഇരട്ടിയിലധികം സർജറീസ് ഓരോ ദിവസവും നടക്കുന്ന സ്ഥലമാണ് മെഡിക്കൽ കോളേജ്. അവിടെ ചെയ്യാൻ പറ്റുന്നതിന്റെ മാക്സിമം ഓരോ ദിവസവും ചെയ്യും. പക്ഷേ മാക്സിമത്തിന് അപ്പുറം എത്തിക്കഴിഞ്ഞാൽ എന്താ ചെയ്യാൻ പറ്റുക? അപ്പോൾ ചിലപ്പോൾ സർജറികൾ നീണ്ടുപോകും. പക്ഷേ ഈ സർജറിക്ക് ഒരു 3 ആഴ്ചയുടെ ഉള്ളിൽ ചെയ്താലും കുഴപ്പമില്ലാത്ത സർജറിയാണ്. അതുകൊണ്ടാണ് നീട്ടി വെക്കുന്നത്, എമർജൻസി അല്ലാത്തത് കൊണ്ട്. ഇതാണ് ഇതിന്റെ സത്യാവസ്ഥ എന്ന് പറയുന്നത്. ഇത് ഊണും ഉറക്കം ഒഴിച്ചു വരെ പണിയെടുക്കുന്ന ഒരുപാട് ഡോക്ടർമാരെ ആറടിക്കുന്ന പരിപാടി. അതിനപ്പുറത്ത് നമ്മുടെ പൊതുജനാരോഗ്യ സംവിധാനത്തെയും ജനങ്ങളെ ആശ്രയിക്കുന്ന ഒരു മെഡിക്കൽ കോളേജിനെ ഇങ്ങനെ തെറ്റിദ്ധരിപ്പിക്കുന്ന മാധ്യമ സുഹൃത്തുക്കൾ ദയവ് ചെയ്ത് നിർത്തണം.
ഒരിക്കലും നീതീകരിക്കാൻ കഴിയാത്ത മാധ്യമ പ്രവർത്തനം. കേരളത്തിലെ സാധാരണക്കാരായ ജനങ്ങളുടെ ആശ്രയ കേന്ദ്രമായിട്ടുള്ള സർക്കാർ ആശുപത്രികൾ, ആ ആശുപത്രികൾ തകരണമെന്നും സ്വകാര്യ മുതലാളിമാരിൽ നിന്ന് ഇവർക്ക് മാസപ്പടി കിട്ടുന്നതുകൊണ്ട് അത് തഴച്ചു വളരണമെന്ന് ആഗ്രഹിക്കുന്ന മാധ്യമ മുതലാളിമാർക്ക് വേണ്ടി ചിലർ പ്രത്യേക ഗൂഢാലോചനയോടുകൂടി ഈ പ്രവർത്തനം തുടരുകയാണ്. അതിനെയാണ് അവസാനിപ്പിക്കണമെന്ന് കഴിഞ്ഞ ദിവസം ആരോഗ്യമന്ത്രി ആവശ്യപ്പെട്ടത്.
തുടർ നടപടികൾ ഉണ്ടാകും. ഈ ഓർത്തോയുമായി ബന്ധപ്പെട്ട കാര്യം യാതൊരു അടിസ്ഥാനവുമില്ലാത്തൊരു കാര്യമാണ്. നിങ്ങൾ അതിലൊന്ന് ആലോചിച്ച് നോക്കേണ്ടത്, ഇപ്പോ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ഏറ്റവും വലിയ മെഡിക്കൽ കോളേജുകളിൽ ഒന്നാണ്. സാധാരണക്കാർ ആയിരക്കണക്കിന് ആളുകൾ ആശ്രയിക്കുന്ന ഒരു മെഡിക്കൽ കോളേജാണ്. ഏഷ്യയിലെ ഏറ്റവും കൂടുതൽ പ്രസവം നടക്കുന്ന ആശുപത്രിയാണ്, മെഡിക്കൽ കോളേജാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജ്. അപ്പോൾ ഈ ഓർത്തോ വിഭാഗത്തിനെതിരെ ഉണ്ടായത് യാതൊരു അടിസ്ഥാനവുമില്ലാത്ത ഒരു ആരോപണമായിരുന്നു. അത് ഡോക്ടേഴ്സ് തന്നെ വന്ന് അത് അങ്ങനെയല്ല, അത് തെറ്റാണ് എന്നുള്ളത് പറഞ്ഞിട്ടും വൈകുന്നേരം ചർച്ചാ സമയത്ത് ഈ ഡോക്ടേഴ്സിന്റെ പ്രതികരണം ഇല്ല. അപ്പോൾ ഒരു ചാനൽ കൊടുത്തത് അനാസ്ഥകളുടെ ആതുരാലയം എന്നുള്ളതാണ്. അപ്പൊ അത് വളരെ തെറ്റായ കാര്യമാണ്. ഇപ്പോൾ ഇതേ സമയത്ത് തന്നെ ഒരു സ്വകാര്യ ആശുപത്രിയിൽ ഇപ്പോൾ പരസ്യമായി ഒരു അച്ഛൻ അതില് ഫേസ്ബുക്ക് പോസ്റ്റ് ഇടുന്നൊരു സാഹചര്യം ഉണ്ടായി. അവർ പല മാധ്യമങ്ങളെ സമീപിച്ചു എന്ന് പറഞ്ഞു. പക്ഷെ ഒരു മാധ്യമവും റിപ്പോർട്ട് ചെയ്യാൻ തയ്യാറായിട്ടില്ല. അപ്പൊ ഞാൻ പറഞ്ഞത് പിഴവുകൾ ഉണ്ടാകാം, തെറ്റുകൾ, പക്ഷെ ആ പിഴവിനെ പിഴവായി തന്നെ കാണും. അങ്ങനെയാണ് സർക്കാർ പോകുന്നത്. പക്ഷെ അതിനെ ആ ഒരു പിഴവ് എടുത്തുകൊണ്ട് അതൊരു സിസ്റ്റം മുഴുവൻ അങ്ങനെയാണെന്ന് പറയുമ്പോൾ ജനങ്ങളുടെ ഒരു വിശ്വാസ്യതയാണ്. ഇപ്പോൾ ഇന്ന് നമ്മൾ കാണുന്നത് എത്രയോ 30% പണ്ട് സർക്കാർ ആശുപത്രികളെ ആശ്രയിച്ചിരുന്നവരുടെ എണ്ണം. ഇന്നത് അതിന്റെ ഇരട്ടിയായിട്ട് മാറിയിട്ടുണ്ട്. നമ്മൾ OP-യിലും IP-യിലും എത്രയോ അനുഭവങ്ങൾ. ഇപ്പോൾ 2022 സർക്കാർ കരൾ മാറ്റിവയ്ക്കൽ ശസ്ത്രക്രിയ സർക്കാർ സംവിധാനത്തിൽ ആരംഭിച്ചത്. അത് സൗജന്യമായിട്ട് അല്ലെങ്കിൽ ഏറ്റവും മിനിമമായി അത് ചെയ്തു കൊടുക്കുകയാണ്. അപ്പൊ സൗജന്യമായി ഗുണമേന്മയുള്ള ചികിത്സ ലഭ്യമാക്കുന്ന അല്ലെങ്കിൽ ഏറ്റവും മിതമായ നിരക്കിൽ സൗജന്യ ചികിത്സ ലഭ്യമാക്കുന്ന സർക്കാർ സംവിധാനങ്ങൾ മുഴുവൻ അങ്ങനെയാണ് എന്ന് പറയരുത് എന്നുള്ള എനിക്കൊരു അപേക്ഷയും അഭ്യർത്ഥനയുമാണ് ഉള്ളത്. ഇപ്പൊ ഞാനൊക്കെ മാധ്യമപ്രവർത്തനം നടത്തുമ്പോൾ ഒരു സർക്കാർ ആശുപത്രിക്കെതിരെ ഇന്നൊരു റിപ്പോർട്ടുണ്ടെന്ന് പറയുമ്പോൾ ഞങ്ങളുടെ എഡിറ്റർ പറയുമായിരുന്നു, അത് പരിശോധിച്ചിട്ടേ കൊടുക്കാവൂ. കാരണം അതൊരു സർക്കാർ ആശുപത്രിയാണ്, ഒരു സാധാരണക്കാർ ആശ്രയിക്കുന്ന ഒരു ആശുപത്രി, അവർക്ക് മറ്റൊരു ആശുപത്രിയിൽ പോകാനില്ല. ഇപ്പൊ ഒരു സംഭവവുമായി ബന്ധപ്പെട്ട ഒരു യുവതി ഒരു ആശുപത്രിയിൽ ചെന്നപ്പോ കൈ രണ്ടായിട്ടും വേർമുരിഞ്ഞാണ് കൊണ്ടു ചെല്ലുന്നത്. ഇങ്ങനെ പിടിച്ച് തുണി കൊണ്ട് കെട്ടിയാണ് 10 ലക്ഷം രൂപ വേണമെന്ന് പറഞ്ഞു. ആ സമയത്ത് മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുവന്നു, അവിടെ സർജറികൾ നടത്തി, പ്ലാസ്റ്റിക് സർജറി നടന്നത് ചെയ്തു. അപ്പൊ അതൊരു സംവിധാനം മുഴുവൻ സർക്കാർ ആശുപത്രി മുഴുവൻ ഇങ്ങനെയാണ്, സർക്കാർ ഡോക്ടർമാർ മുഴുവൻ ഇങ്ങനെയാണെന്ന് ദയവായിട്ട് അങ്ങനെ ഒരു പ്രതീതി ഉണ്ടാക്കുന്ന നിലയിലുള്ള ഒരു പ്രചരണം. അതാണ് ഞാൻ പറഞ്ഞത്, അനാസ്ഥകളുടെ ആതുരാലയം. എന്ത് അവിടെ വർക്ക് ചെയ്യുന്ന ഡോക്ടർമാരുടെ സ്വന്തം കയ്യിൽ നിന്ന് പണമെടുത്തു കൊടുത്ത ആംബുലൻസിൽ രോഗിയെ വിടുന്ന ഡോക്ടർമാർ നമ്മുടെ സിസ്റ്റത്തിലുണ്ട്. ഞാൻ പലപ്പോഴും ചോദിക്കും, ഞാൻ പലപ്പോഴും അവരുടെ അടുത്ത് അവരുടെ ഒരു മണിക്കൂറുകൾ ഓപ്പറേഷൻ തിയേറ്ററിൽ നിന്ന് അതിനുശേഷം വന്ന് രോഗികളുടെ അടുത്ത് എത്ര താമസിച്ചാലും, മണിക്കൂറുകൾ താമസിച്ചാലും എത്ര സ്നേഹത്തോടെ കരുണയോടെ. അപ്പം ഉണ്ടാകുന്ന സംഭവങ്ങൾ തെറ്റ് തന്നെയാണ്, അതിന് യാതൊരു എന്താണ് മറുപുറമില്ല. ഈ പറഞ്ഞ ഒന്ന് രണ്ട് വിഷയങ്ങൾ സംബന്ധിച്ച കാര്യങ്ങൾ അങ്ങനെ തന്നെയാണ്. അതിൽ നടപടിയെടുക്കും, നടപടി എടുത്തിട്ടുണ്ട്. ആലപ്പുഴ മെഡിക്കൽ കോളേജിനെ സംബന്ധിച്ചിടത്തോളം ഗുരുതരമായിട്ടുള്ള ചില കാര്യങ്ങളുണ്ട് എന്നുള്ളത് തന്നെ കണ്ടിട്ടുണ്ട്. അവിടെ പ്രൈവറ്റ് പ്രാക്ടീസുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയമാണ്. നേരത്തെയും സർക്കാർ ഇതിൽ ശക്തമായ നടപടികൾ സ്വീകരിച്ചിരുന്നു. ഒറ്റയടിക്ക് കുറേയേറെ പേരെ ട്രാൻസ്ഫർ ചെയ്തിരുന്നു. അങ്ങനെ ഇപ്പോ പഞ്ചിന്നും പഞ്ച് ഔട്ടും ഉൾപ്പെടെ എടുത്തുകൊണ്ടാണ് ഇപ്പൊ ഈ സർക്കാരിന്റെ കാലഘട്ടത്തിൽ നമ്മൾ കൊണ്ടുവന്ന സംവിധാനമാണ് പഞ്ചിൻ ചെയ്യുന്നതും പഞ്ച് ഔട്ട് ചെയ്യുന്നതും. ഇനി CCTV ഉൾപ്പെടെയുള്ള ദൃശ്യങ്ങൾ മിനിസ്റ്റർ ഓഫീസിലും DMEയിലും പ്രിൻസിപ്പൽ സെക്രട്ടറിക്കും ഒക്കെ തന്നെ കാണുന്ന പോലെ ഞാനിപ്പോ എന്റെ ഓഫീസിൽ തന്നെ ഇപ്പോ നമുക്കൊരു പരാതി വരുന്നു, അവിടെ OPയിൽ ആളില്ല, നമുക്കുടനെ തന്നെ അത് കാണാൻ കഴിയുന്ന സാഹചര്യം. കാരണം എല്ലായിടത്തും CCTV വെച്ചിട്ടുണ്ട്. അതിന്റെ ആ രീതിയിലേക്ക് സാധ്യമായിട്ടുള്ള നിലയിലെല്ലാം നടപടികൾ സ്വീകരിച്ചുകൊണ്ടാണ് ഞാൻ പറഞ്ഞതൊക്കെ പിന്നീടുള്ള ചെറിയ കാര്യങ്ങളാണ് പറഞ്ഞത്. പക്ഷെ തെറ്റ് വന്നിട്ടുള്ള ഇടങ്ങളിൽ നടപടികൾ സ്വീകരിക്കും. ഈ പറഞ്ഞ രണ്ട് വിഷയങ്ങളിലും അതിൽ റിപ്പോർട്ടുകൾ തേടിയിട്ടുണ്ട്. DME report ഗവൺമെന്റിലേക്ക് തന്നിട്ടുണ്ട്. അതിനനുസരിച്ചിട്ടുള്ള തുടർ നടപടികളും സ്വീകരിക്കും. പ്രാഥമിക നടപടി kozhikode medical കോളേജിൽ സ്വീകരിച്ചിരുന്നു. ശക്തമായിട്ടുള്ള നടപടികൾ ഉണ്ടാകും, അതിൽ യാതൊരു
അതെ, സർക്കാർ ആശുപത്രിയിലെ മുഴുവൻ ഡോക്ടർമാരും ഒരു വീഴ്ച വരുത്തിയ വ്യക്തിയെ പോലെയല്ല. പലരും കരുണയോടുകൂടി പെരുമാറുന്നവരുണ്ട്, അസുഖവുമായി വരുന്നവരെ ചേർത്ത് പിടിക്കുന്നവരുണ്ട്, സ്വന്തം പോക്കറ്റിൽ നിന്ന് കാശ് ചെലവഴിച്ച് ചികിത്സ നൽകുന്നവരുണ്ട്. അവരെ എല്ലാവരെയും ഒരൊറ്റ സംഭവത്തെ മുൻനിർത്തി ആക്ഷേപിക്കാനുള്ള ശ്രമമുണ്ടല്ലോ, അതിന് ഏത് കോത്താഴത്തിലെ മാപ്ര ചെയ്താലും നീതീകരിക്കാനാകില്ല, അംഗീകരിക്കാനാകില്ല. അത്തരം തോന്നിവാസമാണ് ഒരു സിസ്റ്റത്തെ തകർക്കാൻ വേണ്ടി ഔദാര്യം കൈപ്പറ്റിക്കൊണ്ട് ഈ തെമ്മാടിത്തരം കാണിക്കുന്നത്. ഇതിനെ വച്ച് പൊറുപ്പിക്കാൻ പാടില്ല. സർക്കാർ മേഖലയെ സാധാരണക്കാർക്ക് ആശ്രയമായുള്ളൂ. അവരുടെ ആവലാതികൾ, അവരുടെ ആശങ്കകൾ, അവരുടെ ആരോഗ്യ പ്രശ്നങ്ങൾ, ഇതെല്ലാം തീർക്കാൻ ഒരു സ്വകാര്യ മാനേജ്മെന്റിനും കഴിയില്ല. മൃതദേഹങ്ങൾക്ക് പോലും വിലപേശുന്നവർക്ക് വേണ്ടി ഇമ്മാതിരി നെറികെട്ട പണിയെടുക്കുന്നവർ ഒരു കാര്യം മനസ്സിലാക്കുക. നിങ്ങൾ ഒറ്റുകൊടുക്കുന്നത് സാധാരണക്കാരുടെ ആരോഗ്യത്തെയാണ്. സ്വകാര്യ മാനേജ്മെന്റിൽ നിന്ന് പണം കൈപ്പറ്റി ഒരു സംവിധാനത്തെ തകർത്ത് നിങ്ങളുടെ കുടുംബം പോറ്റാൻ വേണ്ടി നിങ്ങളത് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ആ കുടുംബം തകർന്ന് കുത്തുപാള എടുക്കുന്ന അവസരം ഉണ്ടാകുമെന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല.